Hello my dears, N A C cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുന്നത്. അതുപോലെ റെസിനേറ്റ് ആവുന്നവർ മാത്രം ഇതെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് അവർ ഇപ്പോൾ എവിടെയാണ്, അവരിപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്നുള്ളത് ഒരു സൂചനയുണ്ട്. എന്തുകൊണ്ടാണ് താമസം, ഇപ്പോൾ മുന്നോട്ട് ഈ ബന്ധം പോകുമോ എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പം ഇന്ന് നമുക്കിവിടെ കിട്ടിയ സ്പ്രെഡുകൾ അനുസരിച്ച് അവരാലോചനയിലാണ്. അപ്പം ഇതുവരെ നിങ്ങളുമായിട്ടുണ്ടായിരുന്ന ബന്ധത്തിൻ്റെ ആഴത്തെക്കുറിച്ചും ആ ഓർമ്മകളിലുമാണ് അവരിപ്പോൾ ജീവിക്കുന്നത്. അതാണ് ഇവിടെ സൂചന നൽകുന്നത്. അവർ ഈ ബന്ധത്തിൻ്റെ ഫീലിങ്സ് നിൽക്കുന്ന ഒരവസ്ഥ, അവരിപ്പോൾ ഉള്ളത് തിരിച്ചു വരണമെന്ന് അവർ ആഗ്രഹമുണ്ട് എന്ന് സൂചന. പക്ഷേ പഴയ ഫീലിങ്സാണ് അവരിപ്പോഴും ഇപ്പോഴും അവർ നിൽക്കുന്നത് അവരുടെ പഴയ ഫീലിങ്സിലാണെന്ന് ഇവിടെ സൂചിപ്പിക്കുന്നു. പ്രായോഗികമായി പല പ്രശ്നങ്ങളും അവരെ അലട്ടുന്നുണ്ട്. ഇപ്പം ജോലി, പണമില്ലായ്മ, ഉത്തരവാദിത്വം, ഇതെല്ലാം കാരണം അവർ മുന്നോട്ട് ചുവട് വയ്ക്കാൻ മടിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ അതായത് അവരൊരു സ്റ്റേബിൾ ആവാതെ നിൽക്കുന്ന ഒരു സാഹചര്യം. ഇപ്പോൾ സ്റ്റേബിൾ ആവാതെ വരുന്നത് ശരിയല്ല എന്ന ചിന്ത, അവരുടെ വികാരങ്ങളൊക്കെ ഇപ്പോൾ ബ്ലോക്ക് ചെയ്തിരിക്കുന്ന അവസ്ഥ, ഉള്ളിൽ സ്നേഹമുണ്ടെങ്കിലും തുറന്നു പറയാൻ അവർ ഭയപ്പെടുന്ന ഒരു സാഹചര്യം, മൊത്തത്തിൽ ഒരാശയക്കുഴപ്പം ഇവിടെ ഫീൽ ചെയ്യുന്നു. emotional confusion അവർ ഉണ്ട് എന്ന് സൂചിപ്പിക്കുന്നു. അവർ വരാൻ അതാണ് താമസിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. സ്നേഹമില്ലാത്തത് കൊണ്ടല്ല അവർ വരാൻ മടിക്കുന്നത്, മനസ്സും ജീവിത സാഹചര്യങ്ങളും റെഡിയല്ലാത്തത് കൊണ്ടാണ് അവർ വരാൻ മടിക്കുന്നതെന്നുള്ളതാണ് ഇവിടെ സൂചന നൽകുന്നത്. ആദ്യം അവർ സ്വയം റെഡിയാവട്ടെ എന്ന് ചിന്തിക്കുന്നു. അതുപോലെ ഉള്ളിലെ വികാരങ്ങൾ ക്ലിയർ ആക്കണമെന്നവർ ചിന്തിക്കുന്നു. അവരുടെ ഉള്ളിൽ ഒരുപാട് പ്രോബ്ലങ്ങൾ അവർ ചിന്തിച്ച് വെച്ചിട്ടുണ്ട് എന്നിവിടെ സൂചനയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ആക്കി മൈൻഡൊന്ന് സെറ്റാക്കിയിട്ട് വരാമെന്നാണ് അവർ സൂചിപ്പിക്കുന്നത്. അപ്പം നിങ്ങളുടെ ബന്ധത്തെ സംബന്ധിച്ച് പെട്ടെന്നൊരു ഷോക്കാണ് നിങ്ങളുടെ ബന്ധത്തിലുണ്ടായിരിക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യം നിങ്ങൾക്ക് കടന്നു പോകേണ്ട ഒരു സാഹചര്യം നിങ്ങളുടെ ബന്ധത്തിൽ വന്നിട്ടുണ്ട്. അത് വലിയ തകർച്ചയിലേക്കും വലിയ വഴിത്തിരിവിലേക്കും പോയ ഒരു സാഹചര്യത്തെ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം വ്യക്തിയെ സംബന്ധിച്ച് അവരാത്മാർത്ഥമായ സ്നേഹമുണ്ടായിരുന്നു. ഒരു സമയം പെട്ടെന്നാണ് നിങ്ങളുടെ ലൈഫിലേക്ക് പല പല പ്രോബ്ലങ്ങൾ വന്ന് ഒരു തകർച്ചയിലേക്ക് നിങ്ങളുടെ ബന്ധം തകരാറിനുണ്ടായ സാഹചര്യം എന്നിവിടെ സൂചിപ്പിക്കുന്നുണ്ട്.
അത് നിങ്ങളെ വളരെയധികം തളർത്തിയിട്ടുണ്ട്. നിങ്ങൾ പോലും വിചാരിക്കാത്ത സമയത്ത്, അതായത് അപ്രതീക്ഷിതമായ സംഭവങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഇപ്പോൾ സംഭവിച്ചത്. അവർ തുറന്ന് കാണിക്കാൻ അവർ തയ്യാറാകുന്നില്ല പല കാര്യങ്ങളും. മാനസിക സംഘർഷത്തിൻ്റെ അവസ്ഥയിൽപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യം, അവരുടെ വികാരങ്ങളെ പലപ്പോഴും അവർ കൺട്രോൾ ചെയ്ത് നിർത്തിയ ഒരു സാഹചര്യം, സ്നേഹമുണ്ടെങ്കിലും പലപ്പോഴും അത് തുറന്ന് കാട്ടാത്ത സ്വഭാവം. അതുകൊണ്ട് തന്നെ ആന്തരികമായും ബാഹ്യമായുമുള്ള കലഹങ്ങൾ നിങ്ങൾ തമ്മിൽ കൂടുതലായിരുന്നു എന്ന് സൂചിപ്പിക്കുന്നു. നിങ്ങളും വിട്ടുകൊടുക്കാൻ ഒട്ടും തയ്യാറായിരുന്നില്ല. എന്തിവിടെ സംഭവിക്കുന്നു എന്ന് നിങ്ങൾക്കും അറിയാത്ത സാഹചര്യം, നിങ്ങൾ എന്ത് പറഞ്ഞാലും അവരത് അംഗീകരിച്ച് തരാത്ത സ്വഭാവം, നിങ്ങളെ അവർ മനസ്സിലാക്കാത്ത സ്വഭാവം, ഇതൊക്കെ നിങ്ങളെ ഒരുപാട് ചിന്തയിൽ നിങ്ങളെയും കൊണ്ടെത്തിച്ച ഒരു സാഹചര്യം, അവരെ നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയാത്ത ചില സാഹചര്യങ്ങൾ, അവരുടെ സ്വഭാവം നിങ്ങൾക്ക് ചോദ്യം ചെയ്യേണ്ടി വന്നിട്ടുണ്ടെന്നുള്ള സാഹചര്യം. എന്തു പറഞ്ഞാലും അവരെ നിങ്ങൾ അംഗീകരിച്ച് തരാത്ത സ്വഭാവം നിങ്ങൾ കാണിച്ചിട്ടുണ്ട്. അതുപോലെ അവരും അതേ രീതിയിൽ നിലനിന്നിട്ടുണ്ട് എന്നിവിടെ സൂചിപ്പിക്കുന്നു. അപ്പം എന്ത് ചോദിച്ചാലും ശരിയായ ഉത്തരമില്ല, അവരവരിലേക്ക് ഒതുങ്ങുന്ന ഒരവസ്ഥ. ഇവിടെ അവരെക്കുറിച്ച് നിങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പം അവരുടെ യാത്ര എങ്ങോട്ടാണെന്ന് പോലും നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവാത്ത സാഹചര്യം. എന്നാൽ അവരിൽ നിന്ന് നിങ്ങൾക്ക് ഒന്നും ചോദിച്ചറിയാനും പറ്റാത്തൊരു സാഹചര്യം, ഒന്നിനും ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യം പോലെയാണ് നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതെന്ന് ഇവിടെ സൂചനയുണ്ട്. അവരൊന്നിനും ഉത്തരം തരുന്നില്ല എന്നുള്ളതാണ്. അത് അവരുടെ ഉള്ളിലെ ഭയമായിട്ടാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പം നിങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഈഗോ ക്ലാഷസ് ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പം ചില സമയങ്ങളിൽ എന്ത് തീരുമാനിക്കണം, ഏതാണ് ശരിയെന്ന് അറിയാത്ത അവസ്ഥ, അവ്യക്തമായ ഒരു സിറ്റുവേഷൻ ഇവിടെ പറയുന്നു. അതിനെ അവ്യക്തമായ ഈ വ്യക്തിയെ സംബന്ധിച്ച് അവ്യക്തതകൾ ഒരുപാട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് നിങ്ങൾ തമ്മിലുള്ള ഈ പ്രോബ്ലങ്ങളിൽ നിന്നുണ്ടായതെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പം ആ വ്യക്തിയെ സംബന്ധിച്ച് സ്വന്തം നിലപാട് കാത്തു സൂക്ഷിക്കാനുള്ള ഒരു പോരാട്ടത്തിലാണ് ആ വ്യക്തി ഉള്ളത്. അപ്പം നടക്കുന്ന ഇപ്പോൾ നടക്കുന്ന സമയമെന്ന് പറയുന്നത് അവരുടെ സ്വന്തം പോരാട്ടത്തെ അവർ വിലയിരുത്താൻ ശ്രമിക്കുന്നു. ആ വ്യക്തിയെ സംബന്ധിച്ച് സ്വന്തം നിലപാട് കാത്തു സൂക്ഷിക്കാനുള്ള ഒരു പോരാട്ടം നടത്തുന്ന വ്യക്തിയാണ്. വ്യക്തി ആരെതിരെ നിന്നാലും താൻ ശരിയാണെന്ന് വിശ്വസിക്കുന്ന ഒരു സാഹചര്യം. ഇപ്പോൾ അവരെ ഡിഫൻസ് മോഡലിലെന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ പഴയ രീതിയിൽ ഈ ബന്ധം മുന്നോട്ട് പോകില്ല എന്നൊരു സൂചന നൽകുന്നുണ്ട്.
പഴയ രീതിയിൽ ഈ ബന്ധം മുന്നോട്ട് പോകാൻ ഒരു രീതിയിലും സാധ്യതയില്ല എന്നുള്ള സൂചന. പഴയ ചാപ്റ്റർ ഒരു പൂർണ്ണമായും അടച്ച സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. പുതിയ തുടക്കത്തിലേക്ക് അവർ ആഗ്രഹിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്നു. ഇപ്പം സമയമെടുത്താലും ഒരു തിരിച്ചുവരവ് ഇവിടെ ഉണ്ടാകുമെന്ന് പറയുന്നു. പക്ഷേ പഴയതുപോലെ ആകില്ല, ഒന്നും പൂർണ്ണമായും മാറില്ല എന്ന ഒരു മൈൻഡ് സെറ്റ് ഇവിടെ സൂചിപ്പിക്കുന്നു. നിങ്ങൾ കുറച്ച് കഷ്ടപ്പെടേണ്ട സാഹചര്യമാണ് കാണുന്നത്. ഒരുമിച്ച് പ്രവർത്തിക്കേണ്ട ഒരവസ്ഥ കാണുന്നു. നിങ്ങളുടെ സഹകരണവും പ്ലാനിങ്ങും ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ ബന്ധം കുറച്ചുകൂടെ ബെറ്ററായി പോകാൻ സാധ്യത. അതുപോലെ അവർ കണ്ടീഷനൊക്കെ ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യത്തെ പറയുന്നു. അവർ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകില്ല എന്നവർ സ്വയം തിരിച്ചറിയുന്ന ഒരവസ്ഥ ഇവിടെ പറയുന്നുണ്ട്. തീരുമാനമെടുക്കുമ്പോൾ നിങ്ങളുമായിട്ട് കൂടിച്ചേർന്ന് തീരുമാനമെടുക്കാൻ അവർ ആഗ്രഹിക്കുന്നു. സംസാരിച്ച് കാര്യങ്ങൾ ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരവസ്ഥയുണ്ട്. പരമ്പരാഗതമായ രീതിയിൽ അവർ ചിന്തിക്കുന്നു എന്ന് പറയുന്നു. അതായത് നിയമത്തെ അവർ ഭയക്കുന്നു. കുടുംബത്തിലെ സമ്മർദ്ദങ്ങൾ അവർക്ക് ഒരുപാടുണ്ട് എന്ന് പറയുന്നു. അത് അതുപോലെ തന്നെ സമൂഹത്തിലെ സമ്മർദ്ദങ്ങൾ അവരെ ഒരുപാട് അലട്ടുന്നു. ഇതെല്ലാം അവരെ ഇപ്പോൾ ഒറ്റപ്പെടുത്തിയ സാഹചര്യം ഇവിടെ സൂചിപ്പിക്കുന്നു. അപ്പോൾ അവർ നിങ്ങളുടെ ബന്ധത്തിൽ ഉണ്ടാവുന്ന ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് അവരെ കുടുംബത്തിൽ ഒരുപാട് സമ്മർദ്ദങ്ങൾ അവർക്ക് വന്നിട്ടുണ്ട്. അവർക്ക് സ്വയമായിട്ട് അവരുടെ ജോലിയിലായാലും അല്ലെങ്കിൽ അവരുടെ മറ്റു കാര്യങ്ങളിലായാലും അവർക്ക് അതിലൊരു സമ്മർദ്ദമുണ്ട്. അവരുടെ ഉത്തരവാദിത്തങ്ങൾ അവർക്ക് നിറവേറ്റാൻ കഴിയാത്തൊരു സാഹചര്യം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ അവർ സമൂഹത്തെയും അവർ ഭയക്കുന്നു എന്ന് പറയുന്നു. അതുകൊണ്ട് ഇപ്പോൾ അവർ തീരുമാനിച്ചിരിക്കുന്നത് ഒറ്റപ്പെട്ട് നിൽക്കാം എന്നവർ തീരുമാനിച്ചൊരു സാഹചര്യം പറയുന്നു. അവർ ശരിയെന്ന് തോന്നുന്ന വഴിയിലൂടെ നടക്കാൻ അവർ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ സീരിയസ് ആയിട്ട് തീരുമാനമെടുക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ ഒറ്റപ്പെടലിൻ്റെ അല്ലെങ്കിൽ ഒരു അകൽച്ച അവർ നിൽക്കുന്ന അവസ്ഥ, അവർ വഴി തിരഞ്ഞെടുക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. അപ്പം അതിലൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പം അതുകൊണ്ട് സ്വയം അവരാദ്യം മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ശ്രമത്തെ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ ഉള്ളിൽ അവരൊരുപാട് ചിന്തിച്ച് തീരുമാനമെടുക്കേണ്ട ഒരു ഘട്ടത്തെക്കുറിച്ച് പറയുന്നു. അപ്പം നിങ്ങളെ പൂർണ്ണമായും വിട്ടു പോകില്ല എന്നൊരു സൂചന ഇവിടെയുണ്ട്. പക്ഷെ സമയമെടുക്കും. സത്യസന്ധമായ തീരുമാനത്തിലേക്കാണ് അവർ ഫോക്കസ് ചെയ്യുന്നത് എന്നിവിടെ സൂചിപ്പിക്കുന്നു. അവർ അതിനാഗ്രഹിക്കുന്നുണ്ട്. ഇനിയൊരു വരവെന്ന് പറയുന്നത് സത്യസന്ധതയോടുകൂടിയുള്ള വരവായിരിക്കണം. അതിലൊരു ക്ലാരിറ്റി ഉണ്ടായിരിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. സ്ലോ ആയിട്ടാണെങ്കിലും ഗൗരവമുള്ള തീരുമാനമായിരിക്കും അവർ ഇനി എടുക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഗൗരവമായി ചിന്തിക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വ്യക്തി ഇല്ലാതെ കഴിയില്ല എന്നൊരു രീതിയിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഇവിടെ സൂചിപ്പിക്കുന്നു. അപ്പം ആ വ്യക്തിയുടെയും നിങ്ങളുടെയും ഭാഗത്തു നിന്ന് ഒരുപാട് മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ട്. അതായത് നിങ്ങളുടെ ബന്ധം ഈ രീതിയിൽ മാറാനുള്ള കാരണം നിങ്ങളുടെ വായിൽ നിന്നും വന്നിട്ടുള്ള വാക്കുകളാണെന്ന് ഇവിടെ സൂചിപ്പിക്കുന്നു.
അത് നിങ്ങളെയും അവരെയും ഒറ്റപ്പെടലിൻ്റെ അവസ്ഥയിൽ നിർത്തിയിരിക്കുന്നു എന്നിവിടെ സൂചന നൽകുന്നുണ്ട്. അത് നിങ്ങൾ അവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിൽ വന്നിട്ടുള്ള പ്രോബ്ലങ്ങളാണ് ഏറെയും എന്നാണ് ഇവിടെ സൂചന. എന്നാൽ അവരുടെ ഏറ്റവും വലിയ പ്രോബ്ലം മനസ്സിലാക്കാത്ത നിങ്ങളോടൊപ്പം എന്തിനു നിൽക്കുന്നു, അവരെ മനസ്സിലാക്കാത്ത നിങ്ങളോടൊപ്പം എന്തിനാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നതെന്ന് അവർ ചിന്തിക്കുന്നു. അതാണ് അവരുടെ ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറയുന്നത്. അത് അവരുടെ ഭാഗത്തു നിന്നുള്ള സംശയങ്ങൾക്ക് ഇടയാക്കി എന്ന് സൂചനയുണ്ട്. അതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെയും തെറ്റിദ്ധാരണ എന്ന് പറയുന്നത് ആ വ്യക്തിയെ നിങ്ങളെയും മനസ്സിലാക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ എന്തിനീ ബന്ധത്തിൽ തുടരണമെന്ന് നിങ്ങളും പലവട്ടം ചിന്തിച്ചിട്ടുള്ളതായിട്ട് ഇവിടെ സൂചനയുണ്ട്. അതൊക്കെ ഏറ്റവും വലിയ സംശയം ഉണ്ടാക്കാൻ ഇവിടെ സഹായിച്ചതായിട്ടാണ് ഇവിടെ സൂചന നൽകുന്നത്. അപ്പം നിങ്ങളൊരു മറ്റ് ബന്ധങ്ങളുണ്ടോ എന്ന ഒരു സംശയത്തിലേക്ക് നിങ്ങളുടെ ബന്ധം വഴിമാറിപ്പോയി. അപ്പം അവരോട് ആത്മാർത്ഥത ഇല്ലാത്തവരായി നിങ്ങൾ ചിന്തിക്കാൻ തുടങ്ങി. അപ്പം നിങ്ങൾക്ക് ആത്മാർത്ഥത കുറഞ്ഞു, അവർക്ക് നിങ്ങളോടുള്ള ആത്മാർത്ഥത കുറഞ്ഞു. അവിടെ ചിന്തകൾ ഒരുപാട് രൂപാന്തരപ്പെട്ട ഒരു സാഹചര്യം. അപ്പം നിങ്ങൾ ഇതേ അവസ്ഥയിൽ നിങ്ങളും ചിന്തിക്കുന്നു എന്നുള്ളതാണ്. അവർ ചിന്തിക്കുന്ന അതേ പാറ്റേണിൽ തന്നെയാണ് നിങ്ങളും ചിന്തിക്കുന്നതെന്ന് പറയുന്നത്. അപ്പം അവർക്ക് മറ്റാരെങ്കിലും ഉണ്ടോ, നിങ്ങളോട് താല്പര്യമില്ലേ, അവർ പണത്തിൻ്റെ പുറകെയാണോ അല്ലെങ്കിൽ മറ്റ് ബന്ധത്തിൻ്റെ പുറകെയാണോ എന്ന സംശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ട് എന്നുള്ള സൂചന നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബന്ധം ഇപ്പോൾ നിൽക്കുന്ന ഒരവസ്ഥ ഇവിടെ യൂണിവേഴ്സ് പറയുന്നു. ഒരു റീയൂണിയന് സാധ്യത സൂചിപ്പിക്കുന്നുണ്ട്. എന്നാലും ഇവിടുത്തെ ഈ പ്രോബ്ലങ്ങൾ മാറണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സ്നേഹത്തോടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് മനസ്സിലാക്കി മുന്നോട്ട് പോയാലേ ഈ ബന്ധത്തിൽ ഒരു ദൃഢത കാണുന്നുള്ളൂ, അല്ലെങ്കിൽ ഇവിടെ ഉണ്ടാകാൻ പോകുന്നുള്ളൂ എന്ന സൂചന നൽകുന്നു. സ്നേഹത്തിനാണ് ഇവിടെ മുൻതൂക്കം. അപ്പം സ്നേഹത്തിൽ മാത്രമേ ഏതൊരു വ്യക്തിയുടെയും മനസ്സ് കീഴടക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ്. നിങ്ങൾ ഈ ബന്ധത്തിൽ റീയൂണിയൻ ആഗ്രഹിക്കുന്നു എങ്കിൽ ആത്മാർത്ഥതയോടെ സ്നേഹത്തോടെ സംസാരിക്കാൻ നിങ്ങൾ തയ്യാറാവണമെന്ന് പറയുന്നു. അപ്പം ഇതുവരെ ഉണ്ടായിട്ടുള്ള പ്രോബ്ലങ്ങൾക്കെല്ലാം ഒരവസാനമുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു എങ്കിൽ ഇവിടെ നിങ്ങൾ ഈ ബന്ധത്തിൽ ഒരുപാട് എഫർട്ട് എടുക്കേണ്ടി വരും, ചിലപ്പോൾ സഹിക്കേണ്ടതായിട്ടുമുണ്ട് എന്ന് പറയുന്നു. അതുകൊണ്ടൊക്കെ ആണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ഇത്രയും ഡിസ്റ്റൻസ് നിങ്ങളുടെ ബന്ധത്തിൽ ഉണ്ടായിട്ടുള്ളത് നിങ്ങളുടെ ചിന്തകൾ കാരണമാണ്. ഇവിടെ നിങ്ങൾ ഒരുപാട് ചിന്തിക്കാനുള്ള സമയമാണ്. ഒരുപാട് ചിന്തിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഈ ബന്ധത്തിലേക്ക് തിരിച്ചു വരാനുള്ള തയ്യാറെടുപ്പ് നടത്തൂ എന്നുള്ളതാണ് നിങ്ങളുടെ ബന്ധത്തിലെ തടസ്സം എന്തായിരുന്നു നിങ്ങൾക്ക് നല്ല രീതിയിൽ അറിയാം എന്നാണ് ഇവിടെ സൂചന നൽകുന്നത്. അപ്പം നിങ്ങളുടെ ബന്ധത്തിലുള്ള പ്രോബ്ലം നിങ്ങൾക്ക് തന്നെ സ്വയം അറിയാമെന്നിവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ തന്നെ സ്വയം മാറേണ്ടതാണ്. എന്നാൽ മാത്രമേ നിങ്ങളുടെ ബന്ധത്തിലെ ഇപ്പോഴത്തെ പ്രോബ്ലങ്ങൾ മാറി നിങ്ങൾക്ക് ഈ റീയൂണിയൻ വളരെ വേഗം നടത്താൻ കഴിയൂ എന്നിവിടെ സൂചനയുണ്ട്. അതുപോലെ തന്നെ ഇനിയൊരു റീയൂണിയൻ ഉണ്ടായാൽ അതൊരു പുതിയ വഴിത്തിരിവിലേക്കായിരിക്കും നിങ്ങളുടെ ലൈഫ് പോകുന്നതായിട്ടാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. എല്ലാം മനസ്സിലാക്കി പഠിച്ചതിന് ശേഷമുള്ള ജീവിതം കുറേ കൂടെ മനോഹരമായിരിക്കുമെന്നാണ് സൂചിപ്പിക്കുന്നത്. അപ്പം ജീവിതം എന്താണെന്ന് പഠിച്ചത് കൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫ് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ട് ഇവിടെ സൂചിപ്പിക്കുന്നു. ഇവിടെ യൂണിവേഴ്സ് പറയുന്നു, തെറ്റുകൾ പറ്റാത്ത മനുഷ്യരില്ല. ആ തെറ്റ് തിരുത്തി പോകുമ്പോഴാണ് ജീവിതം മനോഹരമാകുന്നത്. അപ്പം ജീവിതത്തെക്കുറിച്ച് കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് കാണാൻ ഇവിടെ യൂണിവേഴ്സ് ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ നിങ്ങൾക്ക് ഈ ബന്ധത്തിൽ പക്വത ഇല്ലാതിരുന്നു, പക്വത ഇല്ലാത്ത പെരുമാറ്റമായിരുന്നു എല്ലാ കാര്യത്തിലും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ കുറച്ചുകൂടെ പക്വതയോടുകൂടി പെരുമാറാൻ ഇവിടെ യൂണിവേഴ്സ് ഓർമ്മപ്പെടുത്തുന്നു. പരസ്പരം സംശയം വരുന്നത് സ്വാഭാവികമാണ്. എന്നാൽ അത് പരസ്പരം സംസാരിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഒരു കമ്മ്യൂണിക്കേഷനിലൂടെ മാത്രമേ ഈ ബന്ധത്തിന് ദൃഢതയുണ്ടാകൂ. ഇവിടെ നിങ്ങളുടെ ബന്ധത്തിലെ കമ്മ്യൂണിക്കേഷൻ കുറവാണ്. അപ്പോൾ ഒരാൾ തുറന്ന് സംസാരിക്കുമ്പോൾ മറ്റൊരാൾ അതിന് തയ്യാറാവാതെ ഇരിക്കുന്ന സിറ്റുവേഷനാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ പ്രോബ്ലങ്ങൾ ഏറെയും ഉണ്ടായിട്ടുള്ളതെന്ന് ഇവിടെ സൂചനയുണ്ട്. അപ്പോൾ തുടക്കം മുതൽ കുറച്ചു കാലം വരെ നിങ്ങൾ എല്ലാ കാര്യവും നിങ്ങൾ ഡിസ്കസ് ചെയ്തിരുന്നു, ചർച്ച ചെയ്തിരുന്നു. പക്ഷേ പിന്നീട് അങ്ങോട്ടുള്ള നിങ്ങളുടെ ഈ ജീവിതയാത്രയിൽ നിങ്ങൾ പല കാര്യങ്ങളും നിങ്ങൾ സംസാരിച്ചിട്ടില്ല, അല്ലെങ്കിൽ ക്ലിയർ ചെയ്തിട്ടില്ല. പലതും സംശയത്തിൻ്റെ നിഴലിൽ ഇങ്ങനെ ഇട്ടിട്ട് പോയെന്നൊരു സാഹചര്യത്തെയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും നിങ്ങളുടെ ലൈഫിൽ എവിടെയാണ് നിങ്ങൾക്ക് മിസ്റ്റേക്ക് പറ്റിയതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്നാണ് ഇത്രയും ദിവസത്തിനിടയിൽ, ഇത്രയും നിങ്ങൾ ഈ ഗ്യാപ്പിനിടയിൽ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലായിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും നിങ്ങൾ റീവൈൻഡ് ചെയ്തിട്ടുണ്ട്. ഇതുവരെയുള്ള നിങ്ങളുടെ ലൈഫിലെ കാര്യങ്ങൾ നിങ്ങൾ പലതവണ റീവൈൻഡ് ചെയ്ത് നോക്കിയത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ അറിയാം നിങ്ങളുടെ ഭാഗത്തുണ്ടായ മിസ്റ്റേക്കുകൾ. അത് നിങ്ങൾ തിരുത്താൻ നിങ്ങൾക്ക് തയ്യാറാവേണ്ട സാഹചര്യത്തെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ മിസ്റ്റേക്ക് വരുന്നത് നിങ്ങൾ ക്ലിയർ ആക്കുകയാണെങ്കിൽ, നിങ്ങൾ വരുന്ന മിസ്റ്റേക്ക്, നിങ്ങളിലേക്ക് വരുന്ന മിസ്റ്റേക്കുകൾ നിങ്ങൾ തന്നെ ക്ലിയർ ആക്കുകയാണെങ്കിൽ ഈ ബന്ധം മുന്നോ മുന്നോട്ട് പോകാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടെന്ന് ഇവിടെ യൂണിവേഴ്സ് ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ ഇവിടെ ഒരു ബന്ധം കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വം, അതിൻ്റെ ആവശ്യം നിങ്ങൾക്കാണുള്ളതെങ്കിൽ, അതായത് നിങ്ങളുടെ ബന്ധം കൊണ്ടുപോകേണ്ട ആവശ്യം നിങ്ങളുടേതാണ്.
അപ്പോൾ ആ ബന്ധം കൊണ്ടുപോകാൻ നിങ്ങൾ തയ്യാറാവണം. അത് നിങ്ങൾ മാത്രമല്ല, ആ വ്യക്തിയെ സംബന്ധിച്ച് ഒരുമിച്ചാണ് പറയുന്നത്. അപ്പോൾ ആരായാലും ബന്ധം കൊണ്ടുപോകാൻ അവരവർ തയ്യാറായാൽ മാത്രമേ ആ ബന്ധത്തിന് ഒരു പവിത്രത ഉണ്ടായിരിക്കണമെന്നുള്ളതാണ്. അവിടെ ഈ മിസ്റ്റേക്കുകൾ എവിടെ വരുന്നു അതപ്പപ്പോൾ ക്ലിയർ ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഇനി വരുന്ന പുതിയ തുടക്കം നല്ലതായിരിക്കുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് ഓർമ്മപ്പെടുത്തുന്നത്. പഴയ കാര്യങ്ങളെല്ലാം നിങ്ങൾ മറന്നേക്കൂ. പഴയത് നമുക്ക് നമുക്കുള്ളതല്ല എന്ന് ചിന്തിക്കാൻ നിങ്ങൾക്ക് തയ്യാറായി കഴിഞ്ഞാൽ അതിനെല്ലാം വിട്ടിട്ട് പുതിയ ഒരു ലൈഫിലേക്ക് നിങ്ങൾ കാൽ വയ്ക്കാനാണ് ഇവിടെ സൂചന നൽകുന്നത്. പഴയ കാര്യങ്ങൾ ഓർത്തിരുന്നത് കൊണ്ട് നിങ്ങളുടെ ലൈഫിൽ പുതിയതായിട്ടൊന്നും സംഭവിക്കാനില്ല. പഴയത് കൊണ്ട് നിങ്ങൾക്ക് വീണ്ടും മാനസിക സമ്മർദ്ദം കൂടുന്നു എന്നുള്ളതല്ലാതെ വേറൊന്നും ഇവിടെ നടക്കാനില്ല എന്ന് സൂചനയുണ്ട്. അത് മാത്രമല്ല, നിങ്ങൾ പഴയ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡിസ്കസ് ചെയ്യാം. നിങ്ങൾ പറഞ്ഞ് ക്ലിയർ ചെയ്ത് പുതിയ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് കാലെടുത്ത് വയ്ക്കാൻ ഇവിടെ സൂചന നൽകുന്നുണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് എന്താണ് ആവശ്യമുള്ളത്? നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് മനസ്സമാധാനമാണ് വേണ്ടത്, നല്ലൊരു ആരോഗ്യമുള്ള ഒരു ജീവിതമാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ നിങ്ങൾ ആ രീതിയിൽ നിങ്ങൾ തീരുമാനമെടുക്കുക. രണ്ട് പേരും കൂടെ ആലോചിച്ച് തീരുമാനിച്ച് എന്താണ് ശരി, എവിടെ നമുക്ക് എത്തണം, നമുക്ക് ഈ ഇങ്ങനെ ജീവിച്ചാൽ മതിയോ അല്ലയോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കാനാണ് ഇവിടെ യൂണിവേഴ്സ് സൂചന നൽകുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.